ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മളിന്നൊരു തോരൻ ഉണ്ടാക്കാൻ പോവുക കേട്ടോ. ചക്കക്കുരു കൊല്ലം നമ്മൾ ചക്കക്കുരു തോരൻ വെച്ചിട്ടില്ല. ഇതുപോലെ അരിഞ്ഞെടുക്കണേ, ചെറുതാക്കി. ഒന്നും കൂടി ചെറുതാക്കിയാൽ നല്ലതാണ്. ഏറ്റവും ചെറുതാക്കി അരിയുക. അപ്പം അതിക്ക് വേണ്ടിയ സാധനങ്ങളാണ് എടുത്ത് വെച്ചത്. കുറച്ച് ചെറിയുള്ളി, ഒരു പത്തെണ്ണം ഉണ്ടാവും, പത്ത് ചെറിയ ഉള്ളി, കറിവേപ്പിൻ്റെ ഇല, മുളക്, ഒരു ഇച്ചിരി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ലേശം തേങ്ങയും വേണം. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിപ്പോൾ അതിലും വ്യത്യസ്ത രീതിയിലാട്ടോ ഉണ്ടാക്കണത്. അപ്പം നമ്മൾ ഈ വെളുത്തുള്ളി ഇടുകയാണെങ്കിൽ നമുക്ക് ചക്കക്കുരു എല്ലാവർക്കും പിന്നെ വയറിന് പറ്റൂല. അപ്പം ഒരു മൂന്നാല് അല്ലി പിന്നെ വെളുത്തുള്ളി ഇടുക. ഇതാ. അപ്പം നമുക്ക് ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. നമുക്ക് ഈ കുക്കറിലിട്ട് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. വേവ് ഏറരുത് കേട്ടോ. ഉപ്പേരിയൊക്കെ ആയതുകൊണ്ട് വെന്ത് പോയാൽ അധികം വേവാൻ പറ്റൂല. ഇതിപ്പോൾ ഞാനൊരു വിസിലടിക്കട്ടെ വിചാരിച്ച് ഇതിലിട്ടതാണ്. എന്നാൽ പെട്ടെന്നാവുമല്ലോ. കുറച്ച് ഉപ്പിടുക കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം ഇതിനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അധികം വെള്ളം വേണ്ട, കാരണം നമുക്ക് ഒറ്റ വിസിൽ വന്നാൽ മതി. ഇതൊന്ന് അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ അതാ നമ്മളെ ചക്കക്കുരുവൊക്കെ ഏകദേശം വെന്താണ് കേട്ടോ. തുറന്നില്ല, കൊണ്ട് എടുത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിണേ. അപ്പം നമുക്ക് ലേശം വെളിച്ചെണ്ണ അതിൽ ഒഴിച്ച് കൊടുക്കാം. തീയൊന്ന് കത്തിക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാവരോടും നന്ദി കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണണം, ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യും വേണേ. അപ്പോൾ അതാ നമ്മൾ ബാക്കി ചെയ്യുക. കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് മതിയാവും. കാരണം നമ്മൾ പിന്നെന്താണ് തേങ്ങയൊക്കെ ഇടണ ആയതുകൊണ്ട് കുറേ ഉണ്ട് ഒഴിക്കൊന്നും വേണ്ട. അപ്പം ചൂടായിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് കടുക് കണ്ടിടുക. എണ്ണ ചൂടാവുമ്പോൾ ലേശം കടുക് ഇടുക.
പിന്നെ ഒരു വറ്റൽ മുളക് മുറിച്ചിടുക. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടുക. ഈ ചുവന്ന ഉള്ളി ഇതിലേക്കിടുക. വെളുത്ത ഉള്ളി വെളുത്തുള്ളി വെച്ചാൽ വെളുത്ത വെളുത്ത ഉള്ളി കേട്ടോ ഇതിലേക്കിടുക. വെളുത്തുള്ളി വെള്ളുള്ളി പല പേരും അല്ലേ ഇതിന്. ചില ആൾക്കാർ പറയും വെള്ളുള്ളി, ചില ആൾക്കാർ പറയും വെളുത്തുള്ളി. ഏതായാലും സാധനം അത് തന്നെയാണ്. അപ്പം തീ കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. ഞാൻ അതിൽ മഞ്ഞൾപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. തേങ്ങ വെറുതെ കണ്ട് ഒതുക്കിയെടുക്കുക. പിന്നെ ഞാനൊരു അര തേങ്ങ കാണിച്ചു തന്നില്ലേ, അതിൻ്റെ അത് ഒരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊക്കെ കൂടെ ഒതുക്കി വെച്ചാണ്. വീഡിയോ വലുതാവണ്ടെന്ന് വിചാരിച്ച് വലിച്ച് നീട്ടി കുറേ നിങ്ങളെ ബുദ്ധിമുട്ടാക്കണ്ട വിചാരിച്ചിട്ടാണ് ഒക്കെ ചെയ്തേക്കണത്. അപ്പം നമ്മളെ ഉള്ളിയൊക്കെ വാടി വന്ന് ഇതാ നമ്മളെ ചക്കക്കുരു ഒറ്റ വിസിലടിച്ചിട്ടുള്ളൂ, നല്ല പോലെ വെന്താണ്. നമുക്കിപ്പോൾ അടുക്കളയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങളെ എൻ്റെ വീടൊക്കെ കണ്ടില്ലേ, എൻ്റെ വീഡിയോ എടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ആരൊക്കെ ചോദിച്ചിന്ന് വീടൊന്ന് ഇടുമോന്ന്, അങ്ങനെ ഇട്ടതാട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങളൊന്ന് കാണട്ടോ. എന്നിട്ട് നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യണേ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ എല്ലാവരും. അപ്പം അതഞ്ഞി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ അരപ്പുണ്ടല്ലോ ഇത് തീക്കിടും. ഇനി ഇതൊന്ന് കുറച്ചൊന്നിങ്ങനെ പൊത്തി തട്ടി പൊത്തി വെച്ചാൽ മതി. അപ്പോൾ ഈ തേങ്ങൻ്റെ ചൊവയൊക്കെ പോയിട്ട് നമുക്ക് ഇളക്കി ഒന്നുണ്ട് എടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ചക്കക്കുരു ഒന്ന് തൊലിച്ച് ഇത് ഇതിൻ്റെ ഈ ഇതൊക്കെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാന്നേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റുമാണ്. ഇന്നിപ്പോൾ നമുക്ക് പരിപ്പും മുരിങ്ങാക്കായും തക്കാളിയും കൂടിയും കറി ഇതും ഇത് തോരനും പിന്നെന്താ ചമ്മന്തിയാണ് ഇന്നത്തെ കറി കേട്ടോ.
എന്നിപ്പോൾ നമ്മൾ ഒരേ കറി തന്നെ ഉണ്ടാക്കണ്ടല്ലോ. നമ്മളെ വീട്ടിൽ എന്താണോ ഉള്ളത് അതെടുത്തുണ്ടാക്കുക. തീയൊന്ന് കുറക്കട്ടെ. ഇതുണ്ടോ, പാകത്തിന് വെള്ളമായിന്. ഞാൻ ആ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. ഒറ്റ വിസിലിന് ഇപ്പം അത് മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. കഞ്ഞിക്കും ചോറിനൊക്കെ പറ്റും. ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും അരപ്പൊക്കെ ഒന്ന് എത്താൻ വേണ്ടിയിട്ട്. നമ്മളൊരു കാര്യം നോക്കിയിട്ടില്ല, ഉപ്പുണ്ടോ നോക്കിയിട്ടില്ല. ഉപ്പുണ്ടോ നോക്കട്ടെ. തരി ഉപ്പും കൂടി വേണം. ഉപ്പൊക്കെ ഉപ്പും മുളകൊക്കെ പാകത്തിനല്ലെങ്കിൽ ടേസ്റ്റും ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് പൊടിപ്പ് ഇങ്ങനെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയാൽ മതി. ഇനി ഒന്ന് ഇളക്കുക. ഇപ്പോൾ ഉപ്പേരി റെഡിയായി. ഉപ്പേരി തോരൻ എന്നൊക്കെ പറയട്ടോ, ഓരോ നാട്ടിലേക്ക് ഓരോരോ രീതിയിലാട്ടോ പറയൽ. ഇപ്പം നമ്മളിവിടെ ഉപ്പേരി എന്നാ അധികവും പറയൽ, തോരനെന്നും പറയലുണ്ട്. പക്ഷേ ഇപ്പം എല്ലാവരും നമുക്ക് വേണ്ടി ഒന്ന് എന്താണ് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്ത ആൾക്കാർ ലൈക്ക് ചെയ്യുക. എല്ലാവരോടും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പം ഞാനൊരു പാത്രത്തേക്ക് മാറ്റിയതുണ്ടോ, നല്ല അടിപൊളി തോരൻ.